നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അനധികൃതമായി യുവതിയുടെ മൃതദേഹം പുറത്തുള്ളവരെ കാണിച്ചത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെടുമങ്ങാട് ആശുപത്രിയിലെ സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അനധികൃതമായി നഴ്സിംഗ് സൂപ്രണ്ടിന്റെ കൈവശമുണ്ടായിരുന്ന താക്കോൽ മോഷ്ടിച്ച് മോർച്ചറി തുറന്ന് ഗർഭിണിയായ യുവതിയുടെ മൃതശരീരം പുറത്തുള്ളവരെ കാണിച്ചത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെടുമങ്ങാട് ആശുപത്രി സൂപ്രണ്ടിനെ ഉപരോധിച്ചു. സംഭവം നടന്ന് പന്ത്രണ്ടോളം ദിവസം കഴിഞ്ഞിട്ടും പോലീസിൽ രേഖാമൂലം പരാതി കൊടുക്കുവാൻ ആശുപത്രി സൂപ്രണ്ട് തയ്യാറാകാത്ത സാഹചര്യത്തിലും ആശുപത്രിക്കകത്തെ ആഭ്യന്തര അന്വേഷണം നടത്തി ജീവനക്കാരനെ തിരിച്ചെടുക്കുവാൻ നടത്തുന്ന നീക്കത്തിലും പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഉപരോധ സമരം. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ ജീവനക്കാരനെ തിരിച്ചെടുക്കുവാനുള്ള രാഷ്ട്രീയ നീക്കത്തിനു കൂടി സൂപ്രണ്ട് മൗനാനുവാദം നൽകുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. ഉപരോധ സമരത്തിന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് താഹിർ നെടുമങ്ങാട്, ഭാരവാഹികളായ ഷാഹിം, മൻസൂർ ഖാൻ, അജിൻ ഷാ, കെ എസ് യു ജില്ലാ സെക്രട്ടറി അഭിഷേക് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ടി അർജുൻ, ആനാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആനാട് സുരേഷ് എന്നിവർ സൂപ്രണ്ടുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി ജാമ്യത്തിൽ വിട്ടയച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.